പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള കാരണം ഇപ്പോഴും lalettan ന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. lalettan അങ്ങനെ പറയുകയാണ്, ഞാനൊരു ഇമ്മ്യൂണിറ്റി കാർഡും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാരെയും വിളിച്ചിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ അവിടെയുള്ള മൊണ്ണകളായ എല്ലാവരും വോട്ട് ചെയ്തത് ആർക്കാണെന്ന് അറിയണ്ടേ? ആദില മോൾക്കാണ് വോട്ട് ചെയ്തത്. അതായത് അനീഷിനെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് അയാളുടെ മേലേക്ക് കലക്കവെള്ളം, ഈ അഴുക്ക് വെള്ളം എടുത്തൊഴിച്ച, അല്ലെങ്കിൽ അയാളുടെ സാധനങ്ങളൊക്കെ നശിപ്പിക്കാൻ പോയ, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി പോലും വലിച്ച് താഴെയിട്ട ആദിലക്ക് ഇത് കൊടുത്തപ്പോഴേ lalettan ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് നിലപാടാണോ ഉള്ളത്, നിങ്ങൾക്ക് എന്ത് ബോധമാണുള്ളത്, ഇതാണോ നിങ്ങളുടെ ബോധം എന്ന് പറയുമ്പോൾ നമ്മുടെ മച്ചാൻ കയറിയിട്ട് അങ്ങ് പറഞ്ഞു, ലാലേട്ടാ ഇവിടെ നടക്കുന്നത് മുഴുവൻ ഗ്രൂപ്പ് കളിയാണ്, ഇവിടെ എല്ലാവരും ഒരു ഗ്രൂപ്പാണ്, ഞാൻ മാത്രമാണ് വെളിയിലുള്ളത് എന്ന് പറയുകയും ആ നിമിഷം തന്നെ lalettan പറഞ്ഞു, ഇത് ഞങ്ങൾക്കും തോന്നിയ മനീഷ, ഇത് ഞങ്ങൾക്കും തോന്നി. അതായത് നിങ്ങൾ മാത്രമാണ് അവിടെ ജെന്യുവിനായിട്ട് കളിക്കുന്നത്, ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സെലിബ്രിറ്റികളാണ്. സെലിബ്രിറ്റികൾ ഒരു ഗ്രൂപ്പും ഇവിടെ പബ്ലിക്കുകൾ മറ്റൊരു ഗ്രൂപ്പുമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് അവിടെയുള്ളവന്മാരൊക്കെ വെറും വാഴകളല്ല, പോഴന്മാർ എന്നേ പറയുള്ളൂ. അത്രമാത്രം ഇവന്മാർക്കല്ല കുറച്ചെങ്കിലും ബോധം ഉണ്ടെങ്കിൽ ഇവന്മാർ ആരെങ്കിലും ഈ ഒരു പണിയെടുക്കോ? അതായത് ഇത്രയും നെഗറ്റീവായിട്ട്, ഇത്രയും മോശമായിട്ട്, ഇത്രയും മോശമായിട്ടാണ് ജയിലിലേക്ക് അയച്ചത്. അത് എല്ലാവരും പറഞ്ഞു പറഞ്ഞ് നോമിനേറ്റ് ചെയ്തതാണ്. വീണ്ടും വന്നിട്ട് ആദിലേനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരൊക്കെ വന്നിരിക്കുകയാണ്. ആദിലേനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരൊക്കെ വന്നിരിക്കുകയാണ്. ആദിലയെ കുഞ്ഞാവയാക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരൊക്കെ വന്നിരിക്കുകയാണ്. അതെന്തുകൊണ്ടാ? ഈ നൂറയുടെയും അതുപോലെ തന്നെ ഈ പിന്നെ നമ്മളെ ഷാനവാസിന്റെയും പിന്നെ എന്ന് പറഞ്ഞ് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കളിയാണ് അനുമോളുടെയൊക്കെ. ഇവരൊക്കെ പറഞ്ഞു പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും പോയിട്ട് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവർക്ക് വെളിയിലിറങ്ങി നടക്കേണ്ടതാണ്, അനീഷിനെ നമുക്ക് എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കണം, അതുകൊണ്ട് ഇനി അനീഷിനെ എല്ലാവരും തരം താഴ്ത്തണം എന്ന് ഇവര് തന്നെ പറഞ്ഞു നടക്കുകയാണ്. ഇവര് പറഞ്ഞു നടന്ന് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് തെരഞ്ഞെടുത്തിരിക്കുന്നത് ആദില. അവിടെ എന്ന് പറഞ്ഞ ഇവരുടെ എല്ലാവന്റെയും എൻ്റെ പൊന്ന് ഷാനവാസേ, എൻ്റെ പൊന്നനുമോളെ, കുറച്ചെങ്കിലും നിലപാട് സിംഹങ്ങളാണ് നിങ്ങൾ എന്നാ വിചാരിച്ചത്. അതുപോലെ തന്നെ അക്ബറെ, നിനക്ക് പറ്റിയ, നിനക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിന്നെ എത്രത്തോളം ബിഗ് ബോസ് കുഴിയുന്നെടുത്ത് പുറത്തു വെക്കാൻ നോക്കി, എന്നിട്ടും നീ കിടക്കുന്നത് കുഴി തന്നെയാണ്. അതായത് നിനക്ക് കിട്ടിയതുപോലെ ഈ പിന്നെന്താ പറയുക എല്ലാ ഹിന്റുകളും നിനക്ക് എത്ര ഹിന്റുകൾ കിട്ടി, എന്നിട്ടും നിനക്ക് ബോധം വന്നോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ അക്ബറിനൊന്നും ബോധേ വന്നിട്ടില്ല. അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പൊട്ടക്കിണറ്റിലെ തവളയായിട്ട് അവിടെ കിടക്കുകയെന്ന്. അവന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആവുന്നത്ര പണിയെടുക്കുന്നുണ്ട്. അക്ബറിനൊരു പിന്നെ കപ്പ് എന്നുള്ളതാണ് ഈ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ തന്നെ എന്ന് പറയുന്ന തരത്തില് അവന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഹിന്റുകളും കൊടുത്തു. പക്ഷേ അക്ബർ പറയുന്ന എന്താ അറിയാ, ഞാൻ അമ്മാതിരി പരിപാടിക്കില്ല, എനിക്ക് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ അങ്ങ് നൂറ് ദിവസം പോയാൽ മതി, എനിക്ക് ആ പൈസ മാത്രമേ വേണ്ടൂ, അല്ലാണ്ട് എനിക്ക് കപ്പ് വേണ്ട. പക്ഷേ അക്ബറിനെ കപ്പടിപ്പിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അക്ബറിന് പോലും ബുദ്ധിയില്ല, അതുപോലെ അവിടെയുള്ള ഒര ഒരെണ്ണത്തിന് പോലും ബുദ്ധിയില്ലാത്തൊരു ഗെയിം ഗെയിമാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. ശരിക്ക് ഈ ഒരൊറ്റ ഗെയിം കൊണ്ട് തന്നെ lalettan ഉം അതുപോലെ എല്ലാവർക്കും പൊതുജനങ്ങൾക്കും മുഴുവൻ മനസ്സിലായി ഇവറ്റകൾ ഇത് മാത്രമേ ഇവരെ കൊണ്ട് കഴിയുള്ളൂ, ഇത് മാത്രമേ ഇവന്മാരെ കൊണ്ട് കഴിയുള്ളൂ. ഈ തിന്നാനും ഉറങ്ങാനും പിന്നെ അതിന് മാത്രമേ കഴിയുള്ളൂ, വേറെ ഒന്നിനും കഴിയില്ല. പിന്നെ ആരുടെയെങ്കിലും കുൽസിത പ്രവർത്തനം ഉണ്ടെങ്കിൽ എത്തി നോക്കാനും കുൽസിത പ്രവർത്തനം ഉണ്ടോ എന്ന് ഇത് പൊക്കി നോക്കാനും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറഞ്ഞവന്മാർ തന്നെ പോയിട്ട് ചില കുൽസിതങ്ങളിൽ ഏർപ്പാട് ചെയ്യുന്നതും ഇതൊക്കെ നമ്മൾ അവിടെ കണ്ടതാണ്. അപ്പൊ ഇതൊന്നുമില്ലാത്ത നമ്മുടെ അനീഷ് മച്ചാൻ മാത്രമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അനീഷ് മച്ചാൻ ഈ ഒരു വക പരിപാടി ഒന്നുമില്ല അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബുദ്ധിയോട് കൂടിയിട്ട് എല്ലാ കാര്യത്തിലും റെസ്പെക്റ്റോട് കൂടിയിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് നമ്മുടെ അനീഷ് മച്ചാൻ മാത്രമാണ്. അവിടെ ഒരു കാർഡ് മറക്കാതെ ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ കാർഡ് ഇറക്കിയിട്ടും അതുപോലെ ആദില നൂറമാരൊക്കെ കാർഡ് ഇറക്കിയിട്ടും ഇവന്മാർക്ക് കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ, ഈ ഷാനവാസിനൊക്കെ ഇച്ചിരിയെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു ടാസ്ക്, അതായത് പിന്നെ നമ്മുടെ റിയാസ് വന്നേ ആ ഒരു ടാസ്ക് മാത്രം ആലോചിച്ചാൽ മതി. ആ ടാസ്ക് മാത്രം ആലോചിച്ചിട്ട് ഈ കോയിൻ ഇമ്മ്യൂണിറ്റി കോയിൻ കൊടുക്കണോ എന്ന് ഇവർക്കൊരു ബോധത്തിൽ ബോധം ഉണ്ടെങ്കിൽ ഇവർ പറയോ? പക്ഷെ ഇവനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോധവും ഇല്ല എന്ന് ഇപ്പോഴും മനസ്സിലായി. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനസ്സിൽ വിഷവും കൊണ്ട് നടക്കുന്നതാണ്. അവിടെ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ പോലും കൈയടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അയാളുടെ പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഇത് ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മത്സരാർത്ഥിയെ ഇതുവരെ മോഹൻലാൽ ബഹുമാനിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അയാളുടെ അറിവിന്റെ മുന്നിൽ താനൊക്കെ ചെറിയൊരു കുട്ടിയാണെന്ന് മോഹൻലാലിന് വരെ തോന്നിയിട്ടുണ്ട്. കാരണം മോഹൻലാൽ വരെ പറയും, എനിക്ക് ഇത്രത്തോളം അറിവില്ല, എനിക്ക് ഇത്രത്തോളം ജനറൽ നോളജോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളോ അറിയില്ല. കാരണം നമ്മുടെ ഈ പിന്നെ ഭൂമിക്ക്, അതായത് സൂര്യന്റെ താഴെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അനീഷിന്റെ കയ്യിൽ ഉത്തരവുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാളോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അയാൾ അറിയില്ല എന്ന് പറയില്ല, അയാൾ അറിയുന്നേ പറയുള്ളൂ. അതാണ് അയാളുടെ കഴിവ് എന്ന് പറഞ്ഞാൽ. എന്നിട്ടും ഇയാളെ പൊട്ടൻ പൊട്ടൻ എന്ന് വിളിച്ച യാതില, ഈ ആദിലെ കൊണ്ടുപോയിട്ട് ഇവന്മാർ ഈ ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇവന്മാർ എന്തുമാത്രം ബുദ്ധിശൂന്യതയുള്ളവന്മാരാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇതൊരു തമാശ ഗെയിമല്ല, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേദന കൊണ്ട് പറയുന്നതാണ്. നമ്മളൊക്കെ വിചാരിച്ചത് എന്താ, ഓ ഇനിയിപ്പോ അനീഷിനെ വേണ്ട പോട്ടെ, ഇനിയിപ്പോ ആദിലെ വേറെ ആരെങ്കിലും പോട്ടെ, അവരെയും വേണ്ട, ഇനിയിപ്പോ അനുമോളെയും വേണ്ട, ഇനിയിപ്പോ ഷാനവാസിനെയും വേണ്ട. എന്നാൽ ഇവന്മാർ ആരെങ്കിലും ഒന്നുമില്ല, ഡോക്ടർ ബിന്നീന്റെ പേര് പറയാ, അതിന് കിട്ടിയിട്ടുണ്ട്, എന്നാ ശരി, എന്നാ നൂറേന്റെ പേര് പറയാ. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്ര പേര് ജിസയിലുണ്ട്, ഇമ്മ ആരുതെങ്കിലും പേര് പറഞ്ഞൂടെ. പക്ഷെ ഇവരെല്ലാവരും കൂടിയിട്ട് അവിടെ കിടന്നിട്ട് ഗ്രൂപ്പ് കളിയാണ്. ഈ ഗ്രൂപ്പ് കളിയാണ് ഇവരുടെ ആ ഒരു ടാസ്ക് അനീഷ് പൊട്ടിച്ചു കൊടുത്തത്. അനീഷിന് ഈ കാർഡ് കിട്ടാൻ പാടില്ല എന്നുള്ളത് അവിടെയുള്ള എല്ലാവരുടെയും ഒരാഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ lalettan മനഃപൂർവ്വം എടുത്തിട്ട് കൊടുത്തിട്ട് കൂടി ഈ പോഴന്മാർക്ക് മനസ്സിലായില്ലല്ലോ എന്റെ ഭഗവാനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇച്ചിരി ബുദ്ധിയങ്ങുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ വിളിക്കായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതിലൂടെ പറയാൻ പറ്റൂലല്ലോ. അപ്പോ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ പ്രമോ വന്നേരം മുതൽ നമുക്കെല്ലാവർക്കും വിലയിരുത്താനുള്ള ഒരു അവസരമാണ്. അതായത് നമുക്ക് വിലയിരുത്തണം നമ്മൾ ഇവരാ ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത്, ഇവരെന്താണ് കളിക്കുന്നത് എന്ന് വിലയിരുത്തണം. അവിടെയാണ് ഞാൻ നിങ്ങളൊക്കെ ഈ ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് പറയുന്നില്ലേ, എന്തിനാടേ അനീഷിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതാടോ അനീഷിനെ സപ്പോർട്ട്, ആ മനുഷ്യൻ എന്ന് പറയുന്നതിന് ഇതാ സപ്പോ സപ്പോർട്ട്. അവിടെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി പറയും ഇല്ല. അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കോമണറായിട്ട് കോമണറായിട്ട് ഇങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങളായ നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കണ്ണിലുണ്ണി തന്നെയാണ് അനീഷ്. നമ്മുടെയൊക്കെ മാനം രക്ഷിക്കുന്ന അനീഷല്ലേ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും പദവികളുണ്ട്, അല്ലെങ്കിൽ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ താരങ്ങളായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. പക്ഷെ പത്ത് പൈസേന്റെ വിവരം ഇവർക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഒരുത്തനോട് തൃശ്ശൂർ ജില്ല ആരാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നെ മറ്റേ രാഹുൽ ഗാന്ധി എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവന്റെ ബുദ്ധിയും വിവരവും നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ഒരു ഇത് അന്വേഷിച്ചപ്പോഴേ മറ്റേ എന്താ പറയേണ്ടത്, വേറെ എന്തോ എന്ന് പറയുന്നത്, ഇങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയുന്ന ഒരു ബുദ്ധിയോ ഒരു ഇതോ ഇല്ലാത്ത കുറെ ടീമുകളാണ് ഇപ്രാവശ്യം ബിഗ് ബോസിലെ. അവിടെയാണ് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യത്യസ്തൻ, അയാളെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. എന്തൊക്കെയായാലും lalettan ഇപ്പം മനസ്സിലായി, ഇനി ഇവന്മാരെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഇനി ഇവന്മാരെ കൊണ്ട് ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലോ ആദില നൂറമാർക്ക് കൊണ്ട് കൊടുക്കും. ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും, ഇനിയിപ്പോ ചിലപ്പോൾ കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആദില നൂറമാർക്ക് കൊണ്ട് കൊടുക്കും. ഇനിയിപ്പോ പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും ബിസ്ക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ആദില നൂറമാർക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെ ആദില നൂറമാരുടെ കളിപ്പാവയായിട്ട് മാറുന്ന കുറെ എണ്ണത്തിനെയാണ് നമുക്കിപ്പോഴും കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെയാണ് അനീഷ് മച്ചാൻ ഗോൾ അടിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.